യേശു തമ്പുരാൻ അരുളി ചെയ്തു, ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാകുന്നു. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്നാ ഭക്ഷിച്ചിട്ടും മരിച്ചു. ഇത് തിന്നുന്നവൻ മരിക്കാതിരിക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവന്റെ അപ്പമാകുന്നു. ഞാനാകുന്നു സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവന്റെ അപ്പം. ഈ അപ്പം ഭക്ഷിക്കുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. ഞാൻ കൊടുക്കുവാനിരിക്കുന്ന അപ്പമോ ലോകത്തിന്റെ ജീവനു വേണ്ടി കൊടുക്കുന്ന എന്റെ ശരീരമാകുന്നു. ഇവന്റെ ശരീരം ഭക്ഷിക്കുവാൻ നമുക്ക് തരുന്നതിന് ഇവനെങ്ങനെ സാധിക്കുമെന്ന് യഹൂദന്മാരുടെ ഇടയിൽ തർക്കമുണ്ടായി. യേശു അവരോട് അരുളി ചെയ്തു, ഞാൻ സത്യമായി സത്യമായി നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കാതെയും അവന്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ജീവനുണ്ടാകുകയില്ല. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവനിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവനുള്ള പിതാവിനെ അയച്ചിട്ട് ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നത് പോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഞാനാകുന്നു. നിങ്ങളുടെ പിതാക്കന്മാർ ഭക്ഷിക്കുകയും മരിക്കുകയും ചെയ്തതുപോലെയല്ല. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.